ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇപ്പം എല്ലാവർക്കും മഴയൊക്കെ കിട്ടിയല്ലോ. അപ്പോൾ എല്ലാ സ്ഥലത്തും എല്ലാവർക്കും മഴയൊക്കെ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചൂടിനൊക്കെ ഒരു ആശ്വാസമായിട്ടുണ്ടാവുമല്ലോ. ഞങ്ങൾക്കിവിടെ മഴയൊക്കെ കിട്ടി, ചൂടിന് നല്ലൊരു ആശ്വാസം കിട്ടിയിട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. ഇനിയിപ്പം മഴയുടെ സമയമായില്ലേ, ഇനി മഴക്കാലമായില്ലേ. അപ്പോൾ ഇനി നമുക്ക് പറമ്പും ചെടികളും ഒന്നും നനയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു ജോലി നമുക്ക് ഇനിയിപ്പോൾ ലാഭമായി. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ വളമൊക്കെ ഇട്ട് കൊടുത്ത് നോക്കിയാൽ മതി. നമുക്ക് പൂവൊക്കെ കണ്ട് ആസ്വദിച്ചാൽ മതി ഇനി, അല്ലേ? ഇന്ന് നമ്മൾ വീട്ടമ്മമാർക്ക് ഉപയോഗപ്രദമാകുന്ന മൂന്ന് നാല് ടിപ്സുകളാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. അതെല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എനിക്കറിയാവുന്നതും ഞാൻ ചെയ്യുന്നതുമായ മൂന്ന് നാല് ടിപ്സുകളാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ സാധാരണ മലയാളികൾ ദിവസവും ചോറ് കഴിക്കുന്നവരാണല്ലേ? എല്ലാവരും ചോറ് ഉപയോഗിക്കുന്നവർ കഴിക്കുന്നവരല്ലേ? അപ്പോൾ നമുക്ക് ചോറ് അരി വേവിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഗ്യാസ് ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അരി വേവുന്നതിന് അരി വേവുന്നതിന് രണ്ട് മിനിറ്റ് മുമ്പ് നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിടാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അരി വേവാറാകുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് മുമ്പ് ഞാൻ ഗ്യാസിൻ്റെ ബർണർ ഓഫ് ചെയ്തിടും. ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിടും. ആ ബാക്കി രണ്ട് മിനിറ്റ് ആ ബർണറിൻ്റെ ചൂടും പാത്രത്തിൻ്റെ ചൂടും കൊണ്ട് ആ അരി നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ അതിൻ്റെ പാടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് മാറ്റിക്കളയാം കേട്ടോ. പാടയൊക്കെ മാറ്റിക്കളഞ്ഞിട്ട് നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും ചോറ് നല്ല പാകമായിട്ട് വെന്ത് കിട്ടും. അത്രയും ഗ്യാസ് നമുക്ക് ലാഭം കിട്ടും. അതുമാതിരി ഇപ്പോൾ ചോറ് മാത്രമല്ല കേട്ടോ, നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുകയായാലും ദോശ ഉണ്ടാക്കുകയായാലും കറികൾ ഉണ്ടാക്കുകയായാലും ഒന്ന് രണ്ട് മിനിറ്റ് മുമ്പ് നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിടാം കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ കറിവേപ്പിലൊക്കെ പൊട്ടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ തണ്ടോട് കൂടി പൊട്ടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഇതള ഇതളായിട്ട് പൊട്ടിക്കരുത്. അങ്ങനെ തണ്ടോട് കൂടി പൊട്ടിച്ചെടുത്താൽ നമുക്ക് വീണ്ടും ആ തണ്ടുമ്മ വീണ്ടും കരുവേപ്പുമ്പോൾ നല്ല ധാരാളം ശാഖകളൊക്കെ പൊട്ടി ധാരാളം കരുവേപ്പിലയൊക്കെ ഉണ്ടാവും. അതുമാതിരി നമ്മുടെ കൗണ്ടർ ടോപ്പ്, നമ്മൾ പാത്രം കഴുകുന്ന സിങ്കിൻ്റെ അടുത്തുള്ള കൗണ്ടർ ടോപ്പ് പാത്രം കഴിയുമ്പോൾ കഴുകി കഴിയുമ്പോൾ എപ്പോഴും ധാരാളം വെള്ളം നിറഞ്ഞു കിടക്കുമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഹാൻഡ് വൈപ്പർ നമ്മൾ ഗ്യാസ് സിങ്കിൻ്റെ അടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യം കഴിയുമ്പോൾ വൈപ്പറൊന്ന് വൈപ്പർ എടുത്തിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞാൽ വളരെ വൃത്തിയാവും. അതുപോലെ വല്ല പഴയ സാരിയുടെ തുണികളോ നൈറ്റിയുടെ തുണികളോ കോട്ടൺ തുണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മടക്കി അതുകൊണ്ട് നല്ലപോലെ തുടയ്ക്കുകയാണെങ്കിൽ വെള്ളം അഴുക്കൊക്കെ നല്ല പോലെ പോയി കിട്ടും കേട്ടോ. ഇങ്ങനെയുള്ള തുണികളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വളരെ നല്ലത്. ഞാൻ ഉപയോഗിക്കുന്ന കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞു തന്നത്.
അതുമാതിരി നമ്മൾ സാധാരണ കറികളൊക്കെ വറുത്തിടുമല്ലോ. കറി കറികളൊക്കെ വറുത്തിടാനായിട്ട് നമ്മൾ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമല്ലോ. ആ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അതിനുശേഷം കടുകും മുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് നമുക്ക് പൊട്ടിച്ചാൽ മതി. അല്ലെങ്കിൽ ഗ്യാസ് അങ്ങനെ പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുക. നല്ല പോലെ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിടും. അതിനുശേഷം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് വെള്ളയപ്പമാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് പച്ചരി നല്ലപോലെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം അതിലേക്കൊരു കാൽ കപ്പ് ചോറ്, ഒരു കാൽ കപ്പ് തേങ്ങ ചെറിയത്, ഒരു നാല് ടീസ്പൂണ് പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, ഒരു ടീസ്പൂണ് ഈസ്റ്റ്, ഇതെല്ലാം കൂടി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് രാത്രി ജോലിയൊക്കെ കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞ് രാത്രിയിലത്തെ ബ്രേക്ക് ഊണൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടക്കാൻ നേരത്ത് എല്ലാം കൂടി നല്ലപോലെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അരച്ച് വെച്ചു കേട്ടോ. അതിനുശേഷം വെളിച്ചാകുമ്പോൾ നേരത്തെ നേരത്തെ തന്നെ എണീറ്റ് ഒരു നാല് മണി അഞ്ച് മണിക്ക് ഉള്ളിൽ നമ്മളത് അരച്ച് വെച്ചാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട നേരത്ത് നല്ല പോലെ പതഞ്ഞ് പൊന്തി കിട്ടും കേട്ടോ. നല്ല പോലെ പതഞ്ഞ് കിട്ടി മാവ്. അങ്ങനെയാണ് ഞാൻ അപ്പമുണ്ടാക്കുന്നത് കേട്ടോ. ഇതാ വെള്ളപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായപ്പോൾ അതാ ഒന്നര കുഴൽ മാവ് ഒഴിച്ച് കൊടുത്തു. അതാ നല്ലപോലെ ഒന്ന് ചിറ്റിച്ചു. അതിന് ബബിൾസൊക്കെ നല്ലപോലെ ബബിൾസൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. അതിന് ശേഷം അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അങ്ങനെ അപ്പം ഉണ്ടാക്കിയെടുത്തു കേട്ടോ. വീണ്ടും ഒരു ഒന്നൊന്നര കുഴൽ മാവ് ഒഴിച്ച് വീണ്ടും നല്ലപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുത്തു കേട്ടോ. നല്ലപോലെ ബബിൾസൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല മാവായിട്ട് കിട്ടി. വീണ്ടും അത് അടച്ച് വെച്ചു. അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടുപ്പ് തുറന്ന് വീണ്ടും നല്ലപോലെ ഇത് ചട്ടുകം കൊണ്ട് ഇതാ അപ്പം ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പം നല്ല അപ്പമായിട്ട് കിട്ടിട്ടോ. ഈ അപ്പത്തിന് നമുക്ക് ഇഷ്ടമുള്ള കറി എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഈസ്റ്റോ കുറുമയോ മുട്ടക്കറിയോ എന്ത് വേണേലും നമുക്ക് ഉണ്ടാക്കി ഈ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. ഞാനുണ്ടാക്കിയത് ഇന്ന് മുട്ടക്കറിയായിരുന്നു. ഞാൻ പലതരം മാറ്റി മാറ്റി ഉപയോഗിക്കാറുണ്ട്. ഇന്ന് മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻസ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാ അപ്പവും ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. നല്ല ടേസ്റ്റി അപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.